നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശീതളീസ് എന്ന് പറയുന്ന ചാനൽ, അതിലത്തെ അവതാരകയുണ്ട് ശീതൾ എന്നാണ് ആ പിന്നെ യുവതിയുടെ പേര്. അപ്പോൾ ഇവരെ ഈ അശ്ലീല കമൻറ്റിട്ട് കുറേ ആൾക്കാർ പരാമർശിക്കുന്നുണ്ട്. സെക്സ് പരമായ രീതിയിൽ ഇവരോട് പിന്നെ ഈ അശ്ലീല കമൻറ്റിട്ട് പരാമർശിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരോട് ഞാൻ ചോദിക്കാൻ പോണതെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലേ? അവർ നിയമപരമായിട്ട് ഇപ്പോൾ നടപടിയെടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നീയൊക്കെ തൂങ്ങും. കാരണം നീയൊക്കെ എവിടെയാണെന്നുള്ള പോലീസ് പൊക്കുകയും ചെയ്യും, പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ പരിപാടിക്കൊന്നും നിൽക്കണ്ട, അവനവൻ്റെ പരിപാടി ചെയ്ത് കണ്ട് നോക്കുക. നിനക്കൊക്കെ അമ്മയും പെങ്ങന്മാരും ഇല്ലേ? കാരണം എത്ര വൃത്തികെട്ട കമൻറ്റുകളാണ് നീ അവരുടെ പേരിൽ. ഇപ്പോൾ ഇന്ന് അവർ രാവിലെ, ഇന്ന് ഞാൻ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ അവർ ഈ കമൻറ്റ് അവരുടെ ചാനൽ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ ആ ചാനലിൽ നിന്നിട്ട് അവർ ഈ കാര്യങ്ങളിങ്ങനെ വ്യക്തമായിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പം ഞാൻ ഈ ശീതളിനോട് എനിക്ക് പറയാനുള്ളത്, പൊന്നൊരു സഹോദരി, നിങ്ങൾ യാതൊരു വിഷമവും വിചാരിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ന്യൂസ് ചാനലിൽ നിങ്ങൾ വാർത്തകൾ പിന്നെ ന്യൂസ് ഇത് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ഈ അശ്ലീല കമൻറ്റ് കണ്ടിട്ട് തളരരുത്. കാരണം ശീതളിനെ നമ്മുടെ ഒരു സഹോദരനെ പോലെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ തളരാണ്ട് നിൽക്കുക, തളരാണ്ട് നിന്നിട്ട് ഇതിന് ശക്തമായിട്ട് പ്രതികരിക്കുക. പോലീസിനും പിന്നെ കമ്മീഷണർക്കൊക്കെ നിങ്ങൾ പരാതി കൊടുക്കണം, എന്നാലേ ഇത് തെളിയുള്ളൂ. ഇത് ആരാന്നുള്ളത് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് പരാതി കൊടുക്കണം. ഈ വൃത്തിയായിട്ട് കമൻറ്റ് ഇട്ടവന്മാർക്ക് അമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ ഇതുപോലെ ആരെങ്കിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർ സമ്മതിക്കുമോ? കാരണം ഇവനൊക്കെ ഈ അമ്മയും പെങ്ങന്മാരൊക്കെ നോക്കി സ്വയംഭോഗം ചെയ്യുന്നവരും ഒക്കെ ആൾക്കാരാണ് ഈ അധികവും. പെങ്ങളെ വരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചാമ്പുന്ന ആൾക്കാരാണ് ഈ അശ്ലീല കമൻറ്റ് ഇട്ടവർ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ യാതൊരു ബുദ്ധിമുട്ടും വിചാരിക്കണ്ട. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ രീതിയിൽ നേരെ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. കാരണം നിങ്ങൾ ഒരു വീഡിയോ രണ്ട് വീഡിയോ ഇട്ടുകൊണ്ട് നിങ്ങൾ തളരരുത്. നിങ്ങൾ രാവിലെ പറഞ്ഞത് കമൻറ്റ് ഇട്ടാൽ മതി. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരറിയില്ല. കാരണം ഇതിപ്പോൾ എനിക്ക് വേറെ ഒന്ന് രണ്ട് ലൈവ് ചെയ്യാനുണ്ട്. പക്ഷേ ഇത് നിങ്ങളുടെ ഈ വാർത്ത കണ്ടപ്പോൾ ഒരു ലൈവ് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇനി മേലാലൊന്നും ഇവന്മാരൊന്നും ഈ ജാതി പരിപാടി ചെയ്യരുത്. കാരണം ഇവൻ്റെയൊക്കെ സുനം മുറിച്ച് കളയേണ്ട സമയമായിരിക്കണം. കാരണം ഇങ്ങനത്തെ ഞരമ്പന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടും കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വേണ്ടാത്ത പരിപാടിക്ക് കമൻറ്റ് ഇടാനോ നിൽക്കരുത്. കാരണം നിങ്ങളൊക്കെ പോലീസ് വെട്ടിലാവും, പോലീസ് പിടിയിലാവും, ഉറപ്പാണ്. കാരണം ഇവർ നിങ്ങളുടെ പേരിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടത് തന്നെ. കാരണം ഈ ചാനൽ ഈ അശ്ലീല കമൻറ്റ് ഇട്ട ചങ്ങാതി കാണുവാണെങ്കിൽ അയാൾ, സുഹൃത്തെ, താനൊക്കെ ഒരു മനുഷ്യനാണോ? താനൊക്കെ എപ്പോൾ പോലീസിൻ്റെ പിടിയിൽപ്പെട്ടു എന്ന് പറയാൻ പറഞ്ഞാൽ മതി. കാരണം വെച്ചാൽ നിങ്ങളെയൊക്കെ പോലീസ് തപ്പിപ്പിടിക്കേണ്ട സമയമായി. തപ്പിപ്പിടിക്കും. ചിലപ്പോൾ അശ്ലീല കമൻ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ തപ്പിപ്പിടിക്കുക എന്നുള്ളൊരു വിചാരമുണ്ട്. കേരള പോലീസിന് എൻ്റെ കഴിവെന്താണെന്നുള്ളത് നീ അറിയും. കാരണം നിൻ്റെ ഒരു മൊബൈൽ നമ്പറോ ഒരു ഇമെയിൽ ഐഡിയോ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ കൂടി സെർച്ച് ചെയ്താൽ നിന്നെ കിട്ടും. അപ്പോൾ ഈ അശ്ലീല കമൻറ്റ് ഇട്ട ആൾക്കാർ ഈ എൻ്റെ ഈ വീഡിയോ കാണുമ്പം അവർക്ക് ചെറുതായിട്ട് അവർക്ക് അടി കൊണ്ടിട്ടുണ്ടാവും. അപ്പോൾ ശീതളിനോട് ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നാൽ മതി. കാരണം ഇവർക്കിപ്പോൾ ഈ വീഡിയോ തന്നെ കാണുമ്പം നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ട വിവരവും ഞാൻ ഈ വീഡിയോ ചെയ്തതും ഇവർ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവരൊന്ന് തളർന്നിട്ടുണ്ടാവും. കാരണം അവൻ്റെ മുഖത്തടി കിട്ടിയമായിരിക്കും അവനൊന്ന് ഇളകിയിട്ടുണ്ടാവും. പിന്നെ ഇവൻ പരസ്യമായിട്ട് ഇവൻ രംഗത്ത് വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഈ ചരിത്രം പറഞ്ഞാണെന്നുള്ള ഇവനറിയാം. അപ്പോൾ ഇത് പരസ്യമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവനെ പൊക്കുമെന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങളോട് ആ രീതിയിൽ ആരും ചോദിക്കാൻ വരില്ല. പിന്നെ അശ്ലീല കമൻറ്റിൽ കൂടി ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാലേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ശക്തമായിട്ട് തന്നെ നിൽക്കണം. കാരണം ഇവനൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്തായാലും ഒന്ന് കിലുങ്ങും. കാരണം വെച്ചാൽ കഴിഞ്ഞാൽ ഇവൻ ഈ അശ്ലീല കമൻറ്റിട്ട വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അവൻ ശരിക്കും പെടാൻ പോണുള്ളൂ. അപ്പോൾ നിങ്ങൾ യാതൊരു പിന്നെ ബുദ്ധിമുട്ടോ വിഷമോ വിചാരിക്കേണ്ട. ശീതൾ എടുക്കുന്ന ജോലി തന്നെ എടുക്കണം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് നിങ്ങൾക്ക് സപ്പോർട്ടുണ്ടാവും. ഈ അശ്ലീല കമൻറ്റ് ഇട്ടവരെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഞങ്ങളുടെ പോലുള്ള ആൾക്കാർ നിങ്ങളുടെ ഈ അവസ്ഥ വെച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് വേറെ പരിപാടി തിരക്കുണ്ട്. പക്ഷേ എന്നാലും ഒരു വീഡിയോ നിങ്ങളുടെ പേരിൽ ചെയ്യണമെന്ന് കരുതി. അപ്പോൾ ഇനിയും മേലാൽ ഇങ്ങനെയുള്ള ആൾക്കാർ അശ്ലീല കമൻറ്റ് ഇടരുത്. ഈ ഒരു വീഡിയോയിൽ ഇതൊക്കെ നിൽക്കണം. പോലീസ് പിടിച്ച് ഇവനൊക്കെ സ്റ്റേഷനിലിട്ട് ഇടിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ശീതൾ ധൈര്യമായിട്ടിരിക്കുക. അതിൽ നിങ്ങൾ ഒരു നമ്മുടെ ഒരു സഹോദരിയുടെ പോലെയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് നിങ്ങളുടെ ഈ ചാനൽ നമ്മൾ സ്ഥിരം കാണുന്ന ആളാണ്. അപ്പോൾ നിങ്ങളുടെ ചാനൽ കാണുമ്പോൾ നിങ്ങൾ അതിൽ അർത്ഥവ്യക്തമായിട്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ സെക്സ് പരമായിട്ടോ അല്ല വേറെ തുണിയില്ലാത്തൊരു കാര്യങ്ങളൊന്നും നിങ്ങൾ പറയുന്നില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ 100%, 100% മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്ന ന്യൂസ് ചാനലാണ് നിങ്ങൾ ന്യൂസ് ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ ഏത് കോടതിയിലോ സ്റ്റേഷനിലോ നിങ്ങൾക്കൊരു കംപ്ലയിൻറ്റ് കൊടുക്കാം. നിങ്ങളുടെ പുറകിൽ സപ്പോർട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ തളരാതെ മുന്നോട്ട് നിൽക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് എത്രയും വേഗം പൊക്കാനുള്ള പരിപാടി ചെയ്യാം. അപ്പോൾ നിങ്ങൾ പോലീസിനൊക്കെ കംപ്ലയിൻറ്റ് കൊടുത്തോ, കംപ്ലയിൻറ്റ് കൊടുക്കാണ്ടിരിക്കുക. നിയമപരമായിട്ട് നീങ്ങുക ചെയ്യുക. നിയമപരമായിട്ട് നീങ്ങിയിട്ട് ഇവനെയൊക്കെ പിടിക്കണം നമുക്ക്. കാരണം അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതെല്ലാം നാളെ ഇതുപോലെ തന്നെ ഏതെങ്കിലും ന്യൂസ് ചാനൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ നിന്നിട്ട് അവരെ ഇതേപോലെ ന്യൂസ് ചാനലിൽ ന്യൂസ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവരുടെ പേരിൽ ഇതേമാതിരിക്ക് ഇതുപോലുള്ള അശ്ലീല കമൻറ്റ് വരും. ഇവനാരായാലും എവിടെയായാലും കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും ഇവനെ പൊക്കും. ഇനിയിപ്പോൾ വിദേശത്താണെന്നുണ്ടെങ്കിലും ഇവനെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് വേണേൽ പിടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഒരു ഇമെയിൽ ID കണ്ടുകൊണ്ട് വേഗം പിടിക്കണമെന്നൊന്നും നടക്കൂല. എന്നാലും പിടിക്കും. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാണല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവനെയൊക്കെ ഏതെങ്കിലും സമയത്ത് പോലീസ് പൊക്കും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ശരി, നമസ്കാരം. ഓക്കെ.